ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. നിങ്ങളുടെ വീട്ടിൽ പച്ചക്ക ഉണ്ടെങ്കിൽ വാഴയ്ക്ക, പച്ചക്ക, കായ എന്നൊക്കെ പറയും. അതുണ്ടെങ്കിൽ എടുത്ത് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ നീളത്തിലങ്ങോട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ വെച്ചാൽ കറ പെട്ടെന്നൊന്ന് പോയി കിട്ടുവേ. ശേഷം നിങ്ങളൊരു പാൻ എടുത്തിട്ട് അടുപ്പിലേക്ക് വെച്ച് സ്റ്റൗ ഓൺ ചെയ്യുക, അത് മറക്കരുത്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞ് നൈസായിട്ട് അരിഞ്ഞ ഒരു വലിയ സവോള എടുത്തിട്ട് ഒരു പച്ചമുളകും കൂടെ അങ്ങോട്ട് അരിഞ്ഞിട്ട് നന്നായിട്ട് ഉപ്പും ചേർത്ത് വഴറ്റണം കേട്ടോ. സവാള നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. നന്നായിട്ട് നല്ല വഴന്ന് വഴന്ന് സോഫ്റ്റായി വരണം. അപ്പോൾ അടച്ച് വെച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. കണ്ടോ, സവാള നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു പച്ചക്ക ഉണ്ടല്ലോ, കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഇതിനകത്തോട്ട് തട്ടി കൊടുക്കാവേ. അപ്പം ഞാൻ പച്ചക്ക നീളത്തിന് നൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞതാണ്, അതങ്ങോട്ട് തട്ടി കൊടുക്കാം. തട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി മിക്സാക്കി വരുമ്പോൾ ഈ ഒരു വാടി വരും. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അത്രയേ ഉള്ളൂ. അത് നന്നായിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി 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 നല്ല സെറ്റാക്കി ആ പച്ചക്ക ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ആവിയിൽ വെച്ച് ഒന്ന് വേവിക്കണം കേട്ടോ. അപ്പം നമ്മൾ പച്ചക്ക വിഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പച്ചക്ക റോസ്റ്റ് എന്നും പറയാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് ആ സവോളയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കടിക്കാനും കഴിക്കാനും ഒക്കെ പൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ബെസ്റ്റാണ്. ഇത് മാത്രം മതി, മസ്റ്റ് ട്രൈ ആണേ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ.